ടേസ്റ്റ് എന്നറിയാം ഇങ്ങനെ ഒരു ഗ്രേവി ഉണ്ടാക്കിയ. പ്രത്യേകിച്ച് മഷ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. ബുദ്ധി വികാസത്തിനും തലച്ചോറിൻ്റെ നശിച്ചു പോയ കോശങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനൊക്കെ നല്ലതാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണിത്. മഷ്റൂം മസാല തയ്യാറാക്കുന്നതിന് ഞാൻ ഇരുന്നൂറ് ഗ്രാം ബട്ടർ മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്ലീൻ ചെയ്യുന്നതൊക്കെ പിന്നീട് കാണിക്കാം. ഇതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാം. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. വലുതെല്ലാം ആറായിട്ടോ ഒക്കെ കട്ട് ചെയ്യണം. ചെറുത് രണ്ട് നാലൊക്കെ ആയിട്ട് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. വലിയ മഷ്റൂം എടുത്തിട്ട് നമുക്ക് ആറായിട്ടോ ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം. രണ്ടായിട്ട് കട്ട് ചെയ്ത് വീണ്ടും ഞാൻ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തു. ഇതിൻ്റെ തണ്ട് ഇങ്ങനെ നാലായിട്ടൊന്ന്, ഒന്നെങ്കിൽ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിടുക. വലിയ തണ്ടാണെങ്കിൽ, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിടുക. മഷ്റൂം മുഴുവൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. രണ്ട് വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ചപ്പാത്തിക്കും ചോറിനൊക്കെ ആകുമ്പോൾ ശകലം ഗ്രേവി വേണം. അതുകൊണ്ടാണ് വലിയ രണ്ട് സവാള എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചത്. മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്നു. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, പിരിയൻ മുളകിൻ്റെ പൊടി. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മസാലയൊന്ന് മൂത്ത് വരണം. മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക.
ടമാറ്റർ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒന്ന് വെന്ത് വരുന്നതിനായിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചു. അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ടമാറ്റർ ഒന്ന് വെന്തോടെയാണ്, നമുക്ക് ഗ്രേവി നന്നായിട്ട് വേണം. അതുകൊണ്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് ഗ്രേവി വെന്തൊന്ന് ഉടഞ്ഞു വരട്ടെ. ടമാറ്ററൊക്കെ വെന്ത് ഉടഞ്ഞ് ഗ്രേവി നല്ല തിക്കായിട്ട് വരണം. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി അതിൻ്റെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ടൊമാറ്റോക്കെ വെന്തിട്ടുണ്ട്. അത് നമ്മൾ ഉടച്ചു കൊടുത്താൽ മതി. ഉടഞ്ഞോളും നന്നായിട്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം മീഡിയം ടു ലോയിലാണ് ഇട്ട് കൊടുത്തിരുന്നത്, കാര്യം ടൊമാറ്റോക്കെ വെന്തുടയേണ്ടത് കൊണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കാം. മഷ്റൂം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മഷ്റൂം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടപ്പോൾ വീഡിയോ ഓഫായി പോയിരുന്നു. ഞാൻ മഷ്റൂം ഇട്ട് നന്നായിട്ടതങ്ങ് മിക്സ് ചെയ്യുകയാണ്. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നീടത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. മഷ്റൂമിന് വലിയ വേവൊന്നുമില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് മഷ്റൂം വെന്ത് കിട്ടും. അതുകൊണ്ട് വൺ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. മഷ്റൂമിനകത്തുനിന്ന് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരണം. അതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് തിള കയറുന്നുണ്ട്. ഇതിനകത്ത് തിളയ്ക്കുന്ന കാണാം. ഇനി നമ്മൾ ലോയിലേക്ക് മാറ്റി ഫ്ലെയിം. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലിരുന്ന് വെന്ത് വരണം. അപ്പോഴേക്കും മഷ്റൂമിനകത്തുള്ള വെള്ളം മുഴുവനും ഇറങ്ങി ഇത് നല്ലൊരു ഗ്രേവിയായിട്ട് മാറും. ഇപ്പം തന്നെ മഷ്റൂമിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഷ്റൂം ഒന്ന് ചുരുങ്ങി വരും. ഒരു പാത്രം കൊണ്ട് ഞാനങ്ങ് അടച്ചു വെച്ചു. ഗ്ലാസ് ലിഡുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി, അപ്പോൾ കാണുകയും ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് അത് പൊക്കി നോക്കണ്ടല്ലോ. മഷ്റൂമിനകത്തു നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലതായിട്ട് നല്ല തിക്ക് ഗ്രേവിയിലെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഈ ഗ്രേവി വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷെ ഞാനത് ചപ്പാത്തിക്ക് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത്രയും ഗ്രേവിയായിട്ട് തന്നെ വേണം. ഇതിനകത്ത് കുറച്ച് മല്ലിയില കൂടിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്തിരി മല്ലിയില കൂടി ഇടുകയാണ്, ഫ്ലേവർ കൂടുകയാണ്. മല്ലിയില ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുക. അപ്പം മല്ലിയിലയുടെ ഫ്ലേവർ കൂടെ അതിനകത്തൊക്കെ ഇറങ്ങും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. എന്താ ടേസ്റ്റ് എന്നറിയാം ഇങ്ങനെ ഒരു ഗ്രേവി ഉണ്ടാക്കിയ. പ്രത്യേകിച്ച് മഷ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. ബുദ്ധി വികാസത്തിനും തലച്ചോറിൻ്റെ നശിച്ചു പോയ കോശങ്ങളൊക്കെ റിപ്പയർ ചെയ്യാനൊക്കെ നല്ലതാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. തളർന്നവർ പോലും എഴുന്നേറ്റ് നടക്കുമെന്നാണ് പറയുന്നത് ഈ മഷ്റൂമിൻ്റെ മെഡിസിൻ കൊണ്ട്. അങ്ങനെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മഷ്റൂമിൻ്റെ ഗുണങ്ങൾ ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. നല്ല പൂ പോലുള്ള ചപ്പാത്തി, സോഫ്റ്റ് സോഫ്റ്റ് ചപ്പാത്തി, ഇതിൻ്റെ കൂടെ മഷ്റൂം മസാല. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നാ ടേസ്റ്റ് ആണെന്നറിയാം അത് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെജിറ്റബിളാണ് മഷ്റൂം എന്ന് പറയുന്നത്. Thanks for watching.